പൊട്ടിയ കുടിവെള്ള പൈപ്പുകളുടെ അറ്റകുറ്റപ്പണികൾ ആരംഭിച്ചിട്ടും യുഡിഎഫ് നടത്തിയത് സമരാഭാസമാണെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് വിജിത സന്തോഷ് പറഞ്ഞു. ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി പഞ്ചായത്തിലെ പല ഭാഗങ്ങളിലും പൈപ്പ് പൊട്ടിയതാണ് കുടിവെള്ള പ്രശ്നത്തിന് കാരണമെന്നും പൈപ്പ് പൊട്ടിയ വിഷയത്തിൽ ദേശീയപാത അതോറിറ്റിയും വാട്ടർ അതോറിറ്റിയും തമ്മിലുള്ള കലഹവും തുടരുകയാണെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. വാർഡുകളിലെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കുമെന്നും വിജിത സന്തോഷ് കൂട്ടിച്ചേർത്തു.
ഒരുമനയൂരിൽ ഇപ്പോൾ നടക്കുന്ന കുടിവെള്ള കുടിവെള്ളത്തിന്റെ ഒരു വിഷയം ഇപ്പോൾ വളരെ കുറച്ച് ദിവസങ്ങളായിട്ടുള്ളൂ. അത് കൃത്യമായി ജനപ്രതിനിധികൾ നമ്മളെ അറിയിച്ചിരുന്നില്ല. അറിയിച്ചപ്പോൾ തന്നെ വാട്ടർ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട്, ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ട് സൈറ്റ് വിസിറ്റ് ചെയ്യുകയും ഉടൻ തന്നെ പണി ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പം ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് ഇവിടെ പണി നടക്കുന്നുണ്ട്. പണി നടക്കുന്ന അറിഞ്ഞിട്ടാണ് ജനപ്രതിനിധികൾ ഈ സമരം, ഇന്നത്തെ സമരം ചെയ്തിട്ടുള്ളത്. നമ്മളതിന് വേണ്ട കാര്യങ്ങളൊക്കെ എല്ലാം ഏഹ്, ചെയ്തു കൊടുക്കുന്നുണ്ട്. ഉടൻ തന്നെ വെള്ള പിന്നെ ഈ വാട്ടർ അതോറിറ്റി എൻ എച്ച് തമ്മിലുള്ള ഒരു കോൺഫ്ലിക്റ്റ് ഇതിന്റെ ഒരു ഭാഗമാണ്. പൈപ്പ് പൊട്ടിക്കഴിഞ്ഞാൽ അവരതാണ് അവരതാണെന്ന് ഇവരെന്നെ തീരുമാനിക്കുന്നില്ല. അപ്പൊ അതിന്റെ ഒരു വിഷയം ഞങ്ങളെ ശ്രദ്ധയിൽ ഇപ്പോഴാണ് പെട്ടത്. അഹ് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ വേണ്ട നടപടികൾ സ്വീകരിച്ച് എത്രയും പെട്ടെന്ന് ജനങ്ങൾക്ക് വെള്ളം ലഭ്യമാക്കണമെന്ന് കർശന നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.